Welcome to movie brand. നിരവധി ആരാധകരുള്ള താരങ്ങളാണ് prithviraj ഉം ഇന്ദ്രജിത്തും. തങ്ങളുടേതായ പ്രയത്നം കൊണ്ട് മലയാള സിനിമയിൽ ഇന്ന് ഇരുവരും ഒരു സ്ഥാനം നേടിയെടുത്തിട്ടുണ്ട്. അച്ഛൻ സുകുമാരന്റെയും അമ്മ മല്ലികയുടെയും പാതയിലൂടെയാണ് ഇരുവരും സിനിമയിലേക്ക് എത്തുന്നത്. അധികം വൈകാതെ തന്നെ ഇരുവരും സ്വന്തമായൊരു ഇടം കണ്ടെത്തുകയും ചെയ്തു. prithviraj നടൻ എന്നതിലുപരിയായി സംവിധായകനും നിർമ്മാതാവുമായുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോഴത്തെ prithviയും ഇന്ദ്രനും സിനിമയിലെത്തിയത് എങ്ങനെയെന്ന് പറയുകയാണ് mallika sukumaran. കൗമുദി മൂവീസിലെ തന്റെ പരിപാടിയിലൂടെയാണ് മല്ലിക മക്കളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. പഠനം അവസാന ഘട്ടം ഉപേക്ഷിച്ചായിരുന്നു prithviraj അഭിനയത്തിലേക്ക് കടന്നത്. ആ വാക്കുകളിലേക്ക് സിദ്ദിഖാണ് നന്ദനത്തെക്കുറിച്ച് പറയുന്നത്. പാച്ചിക്ക തന്റെ കയ്യിൽ ഒരു വീഡിയോയുണ്ട്, സുകുമാരൻ ചേട്ടന്റെ മോനും അസിനുമുള്ളത്. അവൻ വരട്ടെ എന്ന് ഞാൻ പറഞ്ഞു. മോനെ പോണോന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് പോയി നോക്കാം അമ്മേ എന്നായിരുന്നു. അങ്ങനെ രഞ്ജിത്ത് സാറിനെ കാണാൻ കോഴിക്കോട് പോയി. അന്ന് രാത്രി ആയപ്പോൾ തന്നെ എന്നെ വിളിച്ച് നന്ദനത്തിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എത്ര ദിവസം? 1.5 മാസം. 10 ദിവസം കൂടെ ലീവ് കിട്ടില്ലേ? ആ കിട്ടും കിട്ടും എന്നും അവൻ പറഞ്ഞു. അങ്ങനെ രാജുവിന്റെ ആദ്യ ചിത്രമായ നന്ദനം തീരുമാനമായി. ഇന്ദ്രനും ഡിഗ്രിയൊക്കെ എടുത്ത് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് വിജി തമ്പി സാർ ആനി ഒരു ടെലിഫിലിം എടുത്തിരുന്നു. അഭിരാമിയായിരുന്നു നായിക എന്ന് തോന്നുന്നു. അത് കണ്ട് വിനയൻ സാർ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യൻ എന്ന സിനിമയിൽ ജയസൂര്യയുടെ കൂടെ വില്ലനായി ഇന്ദ്രനെ കാസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളതെന്ന്. അച്ഛൻ സിനിമാ നടൻ, അമ്മയും സിനിമയിൽ. അപ്പോൾ നിങ്ങൾ സിനിമയിൽ പോയാൽ മഹാമോശമാണെന്ന് അമ്മ പറയുമോ? ഒരിക്കലുമില്ല. നിൽക്കേണ്ടടുത്ത് നിൽക്കുക, പറയേണ്ടടുത്ത് മാത്രം പറയുക. സിനിമയിൽ അത് മാത്രം മതി. പലരും പലതും നമ്മൾ അറിയാത്തത് പറയും. പെട്ടെന്ന് പ്രകോപിതരായി പ്രതികരിക്കരുത്. പക്ഷെ പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം, ആരെയും വേദനിപ്പിക്കാത്ത രീതിയിൽ. അതാണ് ആദ്യം പഠിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. ഓസ്ട്രേലിയയിൽ ഒരു ഗുണമുണ്ട്, 35 വയസ്സുള്ളവർക്ക് അവിടെ പഠിക്കാം. 10 ദിവസം ലീവ് എടുത്തതിന് എന്തെങ്കിലും പറഞ്ഞാലും സാരമില്ല, പിന്നെ എന്തെങ്കിലും ചെയ്യാമല്ലോ. സിനിമയിൽ അഭിനയിക്കാൻ നേരം എന്താണ് അമ്മയുടെ അഭിപ്രായം എന്ന് ചോദിച്ചു. നല്ല സംവിധായകനാണ്, നല്ല ചിത്രങ്ങളിലൊക്കെ അഭിനയിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടും അഭിനയിച്ചു. രണ്ടുപേരുടെയും സിനിമയിലേക്കുള്ള എൻട്രി അങ്ങനെയായിരുന്നു. അത് കഴിഞ്ഞ് ഇവരുടെ പടങ്ങൾ ഓടാൻ തുടങ്ങി. രാജുവിന് ചില ശത്രുക്കളൊക്കെ ഉണ്ടായി. സിനിമയിലും രാഷ്ട്രീയത്തിലുമൊക്കെ അത് പതിവാണ്. അതുകൊണ്ട് വ്യക്തിപരമായി അവർക്ക് ആർക്കും ഒരു ദ്രോഹവും കിട്ടിയിട്ടില്ല. അത് എല്ലായിടത്തും ഉണ്ടാകും. ഇത്രയും പ്രായമായ എന്നെക്കുറിച്ച് വരെ പറഞ്ഞേക്കാം. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ അത് അഭിപ്രായം പറയാനാണ്, അല്ലാതെ അനാവശ്യം പറയാനല്ല. അത് മാത്രം ഓർക്കുക. നന്ദനത്തിന്റെ പ്രിവ്യൂ ഷോ കോഴിക്കോടായിരുന്നു. ക്ലൈമാക്സ് ആയപ്പോൾ ഞാൻ ഇരുന്ന് കരയുകയായിരുന്നു. പൊതുവെ ഞാൻ തിയേറ്ററിൽ സിനിമ കാണുമ്പോൾ ഇമോഷണൽ ആകുന്ന ആളല്ല. പക്ഷേ എന്താണെന്നറിയില്ല, രഞ്ജിത്ത് സാറും രാജുവുമെല്ലാം അടുത്തുണ്ട്. പിന്നാലെ അവന് 2 സിനിമകൾ കൂടി വന്നു. അതോടെ അവന് കൺഫ്യൂഷനായി, പോയിട്ട് വരണമോ? അവന്റെ ആറ്റിറ്റ്യൂഡ് എനിക്ക് അപ്പോഴേക്കും മനസ്സിലായി. എന്ത് ചെയ്യണം അമ്മേ എന്ന് അവൻ ചോദിച്ചു. 3 വർഷം അവിടെ പോയി പഠിച്ചതാണ്. മോൻ അഭിനയിക്കണോ? പഠിച്ചു കഴിഞ്ഞ് വന്ന് അഭിനയിക്കണം എന്നാണ് നിന്റെ ചോയ്സ്, എങ്കിൽ ഇപ്പോൾ അഭിനയിച്ചിട്ട് പൊക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു. എന്തായാലും അവസരമുണ്ടല്ലോ പഠിക്കാൻ. അത് കേട്ടതും ആ എന്നാൽ ഞാൻ അഭിനയിക്കാം അമ്മേ എന്ന് പറഞ്ഞു. നല്ല ഉത്സാഹത്തിലാണ് അത് പറഞ്ഞത്. പണ്ട് സൈനിക സ്കൂളിൽ നാടകത്തിൽ അഭിനയിക്കുന്നത് കാണുമ്പോഴേ ഇവന്മാർ രണ്ടും സിനിമയിൽ വരുമെന്നാണ് തോന്നുന്നത് എന്ന് സുഖുവേട്ടൻ പറയുമായിരുന്നുവെന്നും മല്ലിക പറഞ്ഞു.